നമ്മുടെ ഹനാൻഷ ദുബൈ വന്ന് നാട്ടിൽ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു perfume ബ്രാൻഡ് ഉണ്ട്. ആ ബ്രാൻഡ് നമ്മൾ ഫുജൈറയിൽ അവൈലബിൾ ആണ് കേട്ടോ.
നമ്മുടെ ഈ ഷോപ്പിൽ ഇരുപത്തഞ്ച് ടു എഴുപത്തഞ്ച് ശതമാനം വരെയാണ് ഓഫർ ഉള്ളത്.
യു എ ഇയിൽ എവിടെ ഇല്ലാത്തൊരു ഓഫറാണ് കേട്ടോ. മുന്നൂറ് ദിറംസിന് പർച്ചേസ് ചെയ്താൽ മുന്നൂറ് ദിറംസിന്റെ വൗച്ചർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരും.
അനാൻഷ വാങ്ങിയ പെർഫ്യൂമിൽ അനാൻഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട perfume വിക്ടോറിയ കൗച്ചർ.
അതേപോലെ ഹനാൻഷ നമ്മുടെ പാത്തൂന് കൊടുത്ത ഒരു perfume ആണ് സെർജിയോ ഫ്രീസിമാൻ. നല്ല ഫ്രഷ് സ്മെല്ലാണ് കേട്ടോ.
യു എ ഇയിലെ ഏറ്റവും ട്രെൻഡിങ് ഐറ്റം, ഇവരുടെ ഏറ്റവും മൂവിങ് ഐറ്റം ഹോളിവുഡ് എക്സ്പ്രഷൻ. നല്ല ഊത് ടച്ച് സ്മെല്ലാട്ടോ ഇതിന്റെ സ്മെല്ല്, അതും കിടിലൻ ഐറ്റം.
ഇവിടുത്തെ എൽഹോമും ജോൺ ലൂയും ഒക്കെ മസ്റ്റ് ആയിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇവര് ഇത് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡും പെർഫ്യൂമും ഇവിടെ അവൈലബിൾ ആണ്. അതും അഫോർഡബിൾ പ്രൈസിനാണ് ഇവിടെ കൊടുക്കുന്നത്.
Y S L, Lancome, Mont Blanc, Gucci, C K എല്ലാ ബ്രാൻഡും ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലക്ഷറി പെർഫ്യൂംസിന്റെ ഒരു സെപ്പറേറ്റ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. കിസാട്ടി, ടോം ഫോർഡ്, ക്രീഡ്, അംവാജ് എല്ലാം ഇവിടെ കേട്ടോ.
അപ്പൊ വേഗം പോകുന്ന നമ്മുടെ ഫുജൈറയിലുള്ള വി perfume. ഈ ഓഫർ ഇന്ന് മുതൽ നവംബർ ഇരുപത്തി മൂന്ന് വരെയാണ്.
അപ്പൊ നമ്മളുടെ വി പെർഫ്യൂമിന്റെ ലൊക്കേഷൻ വരുന്നത് ഫുജൈറ സെഞ്ചുറി മാളിന്റെ അകത്താണ് കേട്ടോ. യു എ ഇയിൽ എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ നാട്ടിൽ പോകണമൊക്കെ വേഗം വന്ന് പർച്ചേസ് ചെയ്തോ.
ഈ ഓഫർ ആരും മിസ്സാക്കരുത് കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഉഷാറാക്കല്ലേ?
പിന്നെ അല്ല.
അതിലൊരുകണേ പെരുകണേ അനവധിയായ പൊരിവേനൽ.